നമസ്കാരം. BMH doctor ചാറ്റിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. എന്നത്തെയും പോലെ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തെ ആസ്പദമാക്കി സംസാരിക്കാൻ ഇന്ന് നമ്മോടൊപ്പം ചേരുന്നു ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലെ consultant gastroenterologist doctor Mathews J Choorakkan. Fatty liver എന്ന രോഗാവസ്ഥയെ അടിസ്ഥാനമാക്കിയാണ് ഇന്നത്തെ നമ്മുടെ ഷോ പോകുന്നത്. Welcome sir.
Thank you.
Sir, ലളിതമായി പറഞ്ഞാൽ എന്താണ് ഫാറ്റി ലിവർ രോഗം?
Thank you. Technically നമ്മൾ ഫാറ്റി ലിവർ എന്ന് പറഞ്ഞാൽ ലിവറിനകത്ത് 5% ഫാറ്റ് കൂടുതലുണ്ടെങ്കിൽ നമ്മൾ ഫാറ്റി ലിവർ എന്ന് പറയും. അതാണ് അതിൻ്റെ ഒരു ടെക്നിക്കൽ ഡെഫിനിഷൻ. ഈ ഫാറ്റ് എന്ന് പറഞ്ഞ് ഉദ്ദേശിച്ചത് ട്രൈഗ്ലിസറൈഡ്സ് ആണ്, കൊളസ്ട്രോൾ അല്ല. നമ്മൾ നാട്ടിലൊരു ചെറിയൊരു മിത്തുണ്ട്, ഫാറ്റും കൊളസ്ട്രോളും ഒന്ന് തന്നെയാണെന്നുള്ളത്. ട്രൈഗ്ലിസറൈഡ്സ് ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഫാറ്റി ലിവറിനകത്ത്. ഫാറ്റി ലിവർ ഡിസീസ് എന്ന് പറഞ്ഞൊരു അസുഖം, അതൊരു അസുഖമാണ്. ഫാറ്റി ലിവർ ഒരു അവസ്ഥയാണ്. ഇത് രണ്ടും രണ്ട് വ്യത്യാസമുണ്ട്. ഫോർ എക്സാമ്പിൾ, ഒരാൾ മദ്യം കഴിക്കുവാണെങ്കിൽ പിറ്റേ ദിവസം രാവിലെ സ്കാൻ ചെയ്യുവാണെങ്കിൽ ഫാറ്റി ലിവർ ഉണ്ടാവും. എന്തെങ്കിലും ഗുളിക കഴിക്കുവാണെങ്കിൽ അൾട്രാസൗണ്ട് ചെയ്യുമ്പോഴത്തേക്കും ഫാറ്റി ലിവർ ഉണ്ടാവും. അതൊരു അസുഖമല്ല. അപ്പം ഫാറ്റി ലിവർ അസുഖവും ഫാറ്റി ലിവർ ഒരു അവസ്ഥയും രണ്ടും രണ്ടാണ്.
ഇന്നത്തെ കാലത്ത് എത്രത്തോളം സാധാരണമാണ് ഫാറ്റി ലിവർ? അല്ലെങ്കിൽ ഏതൊരു ഘട്ടത്തിലാണ് ഇതൊരു രോഗമായി കൺസിഡർ ചെയ്യേണ്ടതും അതുപോലെ ചികിത്സ തേടേണ്ടതും?
ഓക്കെ, ഈ ഫാറ്റി ലിവർ ഡിസീസ് എന്ന് പറഞ്ഞൊരു അവസ്ഥയിലോട്ട് പോകുന്നത്, നമ്മൾ ലിവറിനകത്ത് ഫാറ്റുണ്ട്, ആ ഫാറ്റ് പല പ്രാവശ്യം നമ്മൾ ടെസ്റ്റുകളിൽ സ്ഥിരീകരിക്കുകയാണെങ്കിലാണ് ഫാറ്റി ലിവർ ഡിസീസ് എന്ന് പറയുക. ഈ ഡിസീസ് എന്ന് പറഞ്ഞൊരവസ്ഥയെ ലിവറിനെ ബാധിക്കും, അതുമാത്രമല്ല നമ്മുടെ ബാക്കി അവയവങ്ങളെയും ബാധിക്കുന്ന ഒരു കാർഡിയോ മെറ്റബോളിക് പ്രൊഫൈൽ എന്ന് പറയും. ബാക്കി അവയവങ്ങളെയും ബാധിക്കുന്ന ഒരു അവസ്ഥയിലാണ് നമ്മൾ ഈ ഫാറ്റി ലിവർ ഡിസീസ് എന്ന് പറയുക. അപ്പോൾ ഫാറ്റി ലിവർ ഡിസീസ് നമ്മുടെ നാട്ടിൽ വളരെ വ്യാപകമാണ്. ഫോർ എക്സാമ്പിൾ, തിരുവനന്തപുരത്തൊരു സ്റ്റഡി 2013-16 കാലഘട്ടത്തിൽ ചെയ്തൊരു സ്റ്റഡി ഉണ്ടായിരുന്നു. അതിനകത്ത് അർബൻ ഹൗസ് ഹോൾഡ്സ് തന്നെ ഒരു 50-55% ആൾക്കാർക്ക് ഫാറ്റി ലിവർ ഡിസീസ് ഉണ്ട്. റൂറൽ ഹൗസ് ഹോൾഡ്സിൽ തന്നെ അതൊരു 45% ഫാറ്റി ലിവർ ഡിസീസ് ഉണ്ട്. അപ്പം കേരളത്തിൽ സ്പെസിഫിക്കലി നമ്മൾ നോക്കുകയാണെങ്കിൽ വളരെ വ്യാപകമായിട്ടുള്ളൊരു അസുഖമാണിത്.
സ്ത്രീ പുരുഷ വ്യതിയാനമുണ്ടോ നിരക്കിൽ, രോഗനിരക്കിൽ?
സ്ത്രീ പുരുഷ വ്യതിയാനം ഉണ്ട്. അത് കൃത്യമായിട്ടും പറയുവാണെങ്കിൽ പുരുഷന്മാരിലാണ് കുറച്ചുകൂടെ വ്യാപകമായിട്ട് കാണുന്നത്.
അത് കേട്ടിട്ടുണ്ട്, മദ്യപാനം അങ്ങനെയുള്ള ഒരു വലിയ കാരണമാണ് ഫാറ്റി ലിവർ ഡിസീസസ് എന്ന് കേട്ടിട്ടുണ്ട്. അതുപോലെ ഭക്ഷണക്രമം, അമിതവണ്ണം, വ്യായാമക്കുറവ്, അങ്ങനെ പല കാരണങ്ങളും നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ പുരുഷന്മാരിൽ ഇത് കൂടാൻ കാരണം ഒരുപക്ഷെ ഈ മദ്യപാന ശീലം ഒരു ആവറേജ് എടുത്തു കഴിഞ്ഞാൽ കൂടുതൽ അവരിലാണെന്ന് വിശ്വസിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ടൊക്കെ ആവുമോ, അതോ സ്ത്രീ ശരീരഘടന കൊണ്ടാണോ?
ഓക്കെ, ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്നാന്ന് പറഞ്ഞാൽ, ഫാറ്റി ലിവർ എന്ന് പറഞ്ഞൊരവസ്ഥയിലോട്ട് മാറണമെങ്കിൽ പല കാരണത്താൽ ഉണ്ടാകാം.
ഓക്കെ.
അപ്പം മദ്യം ഒരു കാരണമാണ്, ആൽക്കഹോൾ റിലേറ്റഡ് ഡിസീസ് കാരണം ഫാറ്റി ലിവർ ഉണ്ടാക്കാം, ചില മരുന്നുകളുണ്ടാക്കാം, തൈറോയിഡിൻ്റെ അസുഖങ്ങളുണ്ടാക്കാം, ഫാറ്റി ലിവർ ഡിസീസ് ഉണ്ടാക്കാം. അപ്പം ഫാറ്റി ലിവർ ഇതെല്ലാം ഇല്ലാത്തൊരവസ്ഥയിലാണ് നമ്മൾ metabolic associated fatty liver disease എന്ന് പറയുക. മെറ്റബോളിക് അസോസിയേറ്റഡ് എന്ന് പറഞ്ഞാൽ ആൾ മദ്യം കഴിക്കാത്ത ആളായിരിക്കണം, വേറെ ഫാറ്റി ലിവറിലോട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന മരുന്നുകളൊന്നും കഴിക്കാൻ പാടില്ല. അപ്പോൾ അങ്ങനത്തെ അവസ്ഥയിലാണ് നമ്മൾ മാഫിൾഡ് എന്ന് പറയുക, metabolic associated fatty liver disease എന്ന് പറയുക. ഈ മെറ്റബോളിക് അസോസിയേറ്റഡ് ഫാറ്റി ലിവർ ഡിസീസിനകത്ത് അവർക്ക് ഫാറ്റി ലിവർ ഉണ്ടാവും. അതുമാത്രമല്ല, ഒരു cardio metabolic profile ഉണ്ടാവും. ആ കാർഡിയോ മെറ്റബോളിക് പ്രൊഫൈലിനകത്ത് ഫോർ എക്സാമ്പിൾ ആൾക്ക് തടി, BMI body mass index കൂടുതലാണ്, ഡയബറ്റീസ് ഉണ്ടാകാം, ട്രൈഗ്ലിസറൈഡ്സ് മോർ ദാൻ 150 ഉണ്ടാകാം, HDL by hyper tension. ഇതിനകത്ത് ഏതെങ്കിലും ഒരു അവസ്ഥ ഉണ്ടായിട്ട് അതിൻ്റെ കൂടെ ഫാറ്റി ലിവർ ഉണ്ടാകുമ്പോഴാണ് metabolic associated fatty liver disease എന്ന് പറയുക. അപ്പം ഇതിൻ്റെ ഒരു പ്രശ്നം എന്നാന്ന് പറഞ്ഞാൽ, ഇത് ലിവറിനെ ബാധിക്കുന്ന മാത്രമുള്ള ഒരു അസുഖമല്ല, നമ്മുടെ ബാക്കി അവയവങ്ങളെയും ബാധിക്കുന്ന ഒരു അസുഖമാണ്. Heart disease, kidney disease, diabetes, വേറെ അങ്ങനത്തെ കുറേ അസുഖങ്ങളൊക്കെ ബാധിക്കുന്ന അസുഖങ്ങളാണ്.
ഇപ്പോൾ കോസായിട്ട് പറഞ്ഞാൽ നമ്മുടെ ശീലങ്ങളിൽ കൂടെയാണോ, പാരമ്പര്യമാണോ, അല്ലെങ്കിൽ ഇതുപോലത്തെ മദ്യപാനം പോലുള്ള ശീലങ്ങളാണോ മെയിൻ കാരണങ്ങളായിട്ട് നമുക്ക് പറയാൻ സാധിക്കുന്നത്?
ഇതിനകത്ത് alcohol related fatty liver disease ഉണ്ടാകുന്നത് ആൽക്കഹോൾ കാരണമാണ്.
ആൽക്കഹോൾ കാരണം.
അതിനെ നമ്മൾ വളരെ ലളിതമായിട്ട് പറയുന്നത് ഫാറ്റി ലിവർ ഡിസീസ് എന്നല്ല, ആൽക്കഹോളിക് ലിവർ ഡിസീസ് എന്നാണ്.
ഓ.
മനസ്സിലായി? രണ്ടാമത്, ആൽക്കഹോളിൻ്റെ കൂടെ ഈ കാർഡിയോ മെറ്റബോളിക് പ്രൊഫൈൽ ഉള്ള ആൾക്കാർക്ക് നമ്മൾ MET ALD എന്ന് പറയും. എന്ന് പറഞ്ഞാൽ metabolic and alcohol related liver ഡിസീസാണ്. എന്ന് പറഞ്ഞാൽ മാഫിൾഡും ഉണ്ടാകും അവരുടെ, അതിൻ്റെ കൂടെ ആൽക്കഹോളും കൂടെ ഉണ്ട്. അപ്പോൾ സിഗ്നിഫിക്കൻ്റ് ആൽക്കഹോൾ ഇൻടേക്ക് കഴിക്കുന്ന ആൾക്കാർക്ക് നല്ല തടിയുണ്ട്, ഡയബറ്റീസ് ഉണ്ട്, അവർക്ക് ഇത് രണ്ടും ഉണ്ടാകാം. പാരമ്പര്യം ഇതിനകത്ത് ഒരു കോൺട്രിബ്യൂട്ടർ ആണെന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. ബട്ട് സിഗ്നിഫിക്കൻ്റ്ലി നമ്മൾ നോക്കുവാണെങ്കിൽ ഒബീസിറ്റിയാണ് ഇതിനകത്ത് ഏറ്റവും കൂടുതലുള്ള കോൺട്രിബ്യൂട്ടർ.
ഇപ്പോൾ ഫാറ്റി ലിവർ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ ഏത് ഘട്ടത്തിലാണ് ശരീരം പുറമേ ലക്ഷണങ്ങൾ കാണിച്ചു തരുന്നത്, അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നത്?
ഫാറ്റി ലിവർ ഡിസീസിന് ഒരു സിംറ്റംസും ഉണ്ടാവില്ല.
Symptomatic fatty liver disease എന്ന് പറഞ്ഞൊരു അവസ്ഥയില്ല. നമ്മളത് ടെസ്റ്റ് ചെയ്താൽ മാത്രമേ ഉള്ളൂ ഫാറ്റി ലിവർ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. അപ്പം ടെസ്റ്റ് എല്ലാവർക്കും ചെയ്യണോ വേണ്ടിയോ എന്നുള്ളതാണ് ചോദ്യം. അതിനകത്തൊരു ഹൈ റിസ്ക് ഇൻഡിവിജ്വൽസ് ഉണ്ട്, ഫാറ്റി ലിവർ ഉണ്ടാകാനുള്ള സാധ്യതകൾ ഉണ്ടാകുന്ന അസുഖങ്ങളുണ്ട്. ഫോർ എക്സാമ്പിൾ, ആൾക്ക് നല്ല ഒബീസിറ്റി ഉണ്ട്, ബോഡി മാസ് ഇൻഡെക്സ്. ഇപ്പോൾ ഒബീസിറ്റി നമ്മൾ നാട്ടിൽ പറയുവാണെങ്കിൽ body mass index more than 23. Body mass index എന്ന് പറഞ്ഞൊരു പാരാമീറ്റർ ഈ സയൻറ്റിഫിക് ലിറ്ററേച്ചറിൽ കൊണ്ടുവരാനുള്ള കാരണം എന്താണെന്ന് പറഞ്ഞാൽ, നമുക്ക് ഒരു ഹൈറ്റിനനുസരിച്ചിട്ടാണ് നമുക്ക് വെയിറ്റ് വേണ്ടത്. ഫോർ എക്സാമ്പിൾ, നല്ല ഹൈറ്റുള്ള ആൾ ഒരു 5 അടി 9 ഇഞ്ച് 10 ഇഞ്ച്, അയാൾക്കൊരു 10-75 കിലോ ഉണ്ടായാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഒരു ഹൈറ്റ് കുറവുള്ള ആൾക്ക് 65 കിലോ കൂടുതലാണ്. അതിനാണ് ബോഡി മാസ് ഇൻഡെക്സ് കൊണ്ടുവന്നത്. അപ്പോൾ ബോഡി മാസ് ഇൻഡെക്സ് ഈ ഏഷ്യൻസിന് നമ്മൾ ഡിഫൈൻ ചെയ്തിരിക്കുന്നത് 23-നേക്കാളും കൂടുതലാണ്. വെസ്റ്റേൺ സൊസൈറ്റിയിലാണ് അത് 25 എന്ന് പറയുന്നത്. ഏഷ്യൻ സൊസൈറ്റീസിൽ നമ്മൾ 23-യേക്കാളും കൂടുതലാണ് ബോഡി മാസ് ഇൻഡെക്സ് നമ്മൾ ഡിഫൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ BMI കൂടുതലുള്ള ആൾക്കാർക്ക് ഡെഫിനറ്റായിട്ട് നമ്മൾ ഫാറ്റ് ലിവർ നോക്കിയിരിക്കണം.
നോക്കിയിരിക്കണം.
അതുപോലെ തന്നെ ഡയബറ്റീസ് ഉള്ളവർക്ക്, ഹൈപ്പർ ടെൻഷൻ ഉള്ളവർക്ക്, പിന്നെ ട്രൈഗ്ലിസറൈഡ്സ് കൂടുതലുള്ളവർക്ക്, പിന്നെ നമ്മൾ ആൾക്കാരെ ക്ലിനിക്കൽ എക്സാമിനേഷൻ ചെയ്യുമ്പോൾ അക്കാന്തോസിസ് ഉള്ളവർക്ക്, ഇവർക്കൊക്കെ നമ്മൾ ഈ ഫാറ്റ് ലിവർ ഉണ്ടോ ഇല്ലയോ നോക്കണം. അതുമാത്രമല്ല, Asian population, especially South Indian പോപ്പുലേഷനിൽ നമ്മളൊരു ലീൻ നാഷ് എന്ന് പറഞ്ഞൊരവസ്ഥ നമ്മൾ കാണാറുണ്ട്. വളരെ മെലിഞ്ഞ ആൾക്കാർക്ക് ഫാറ്റ് ലിവർ ഉണ്ട്. Lean NASH, non alcoholic fatty liver disease, മദ്യമൊന്നും കഴിക്കാത്ത ആൾക്കാർക്ക് തന്നെ നമുക്ക് ഫാറ്റ് ലിവർ ഡിസീസ് ഉണ്ടാകാം.
അത് ഒരു സംശയമായിട്ട് ചോദിക്കാനിരുന്നു തന്നെ, ഈ വളരെ മെലിഞ്ഞ ആൾക്കാർക്ക് ഫാറ്റി ലിവർ, അതിൻ്റെ കാരണം എന്താ സാർ?
അതിന് ഒരു പോസിബിൾ കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഇവർക്കൊരു ഇൻസുലിൻ റെസിസ്റ്റൻസ് ജീനുണ്ട്.
ഓ.
ആ ജീനിൻ്റെ ഒരു കോൺട്രിബ്യൂഷൻ ഒരു പക്ഷേ കുറച്ച് കൂടുതൽ തന്നെ ആയിരിക്കും. PNPLA gene എന്ന് പറയാം. അപ്പോൾ അങ്ങനത്തെ കുറച്ച് ജീൻസ് ഉണ്ട്. അതിൻ്റെ കോൺട്രിബ്യൂഷൻ കുറച്ച് കൂടുതലായിരിക്കും. ഈ ഇൻസുലിൻ റെസിസ്റ്റൻസ് ജീൻ സത്യം പറഞ്ഞ പോലൊരു മനുഷ്യരിലൊരു ആവശ്യമുള്ള ഒരു ഇവല്യൂഷണറിലി ഇവോൾഡ് ജീനാണ്, ആവശ്യമുള്ള ജീനാണ്. അത് നമ്മൾ ഇവല്യൂഷൻ എടുത്ത് നോക്കുവാണെങ്കിൽ ഒരു പീരിയോഡിക്കലി നമുക്ക് ഇതുപോലെ കണ്ടിന്യൂസ് ആയിട്ടുള്ളൊരു ഫുഡ് സപ്ലൈ ഇല്ല ഉള്ള ഒരവസ്ഥ ഈ കഴിഞ്ഞ 10-100 കൊല്ലമായിട്ടേ ഉള്ളൂ. അതിന് മുമ്പ് there are periods of starvation. അപ്പം ഈ നമ്മുടെ പീരിയഡ്സ് ഓഫ് സ്റ്റാർവേഷൻസ് നമ്മുടെ ഹ്യൂമൻ എവല്യൂഷനകത്ത് വരുമ്പോഴത്തേക്കും ഹ്യൂമൻ ബോഡി തന്നെ ഇവോൾവ് ചെയ്ത ഒരു ജീനാണത്. അത് വൈറ്റൽ ഓർഗൻസിന് ഗ്ലൂക്കോസ് സപ്ലൈ ചെയ്യാൻ വേണ്ടിയുള്ള ഒരു ജീനാണത്. പക്ഷേ നമ്മൾ റെഗുലറായിട്ടുള്ളൊരു ഫുഡ് സപ്ലൈ നമുക്ക് ഫുഡ് കിട്ടാൻ തുടങ്ങിയപ്പം എന്താ സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ ബോഡിയിലുള്ള അഡിപ്പോസ് ടിഷ്യൂ, ഫാറ്റ് ടിഷ്യൂ, കൊഴുപ്പിനകത്ത് ഫാറ്റ് ഇങ്ങനെ അടിഞ്ഞു കിടന്ന് അടിഞ്ഞു കിടന്ന് ഈ ജീൻ്റെ ആക്ടിവിറ്റി നമുക്ക് സപ്രസ് ചെയ്യാത്ത അവസ്ഥയിൽ എന്താ സംഭവിക്കുന്നത്? നമുക്ക് ഒബീസിറ്റി കൂടും, ഇൻസുലിൻ റെസിസ്റ്റൻസ് കൂടും, ലിവറിനകത്തിരിക്കുന്ന കൊഴുപ്പ് കൂടും. അതാണ് ഫാറ്റി ലിവർ ഡിസീസ്.
ഇപ്പോൾ സാറ് BMI അല്ലെ ഓവർ വെയ്റ്റ് ഉള്ളവർ, അതുപോലെ പ്രമേഹ രോഗികൾ, മറ്റ് പാരാമീറ്റേഴ്സ് എന്തൊക്കെയാണ് ഈ പരിശോധന നടത്തിയിരിക്കേണ്ട ആളുകൾ?
നമ്മളിപ്പോൾ for example cholesterol, lipid profile നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോഴത്തേക്കും അതിനകത്ത് ട്രൈഗ്ലിസറൈഡ്സ് 150-ക്കാളും കൂടുതലുള്ളവർ, HDL cholesterol less than 40, 39 അതിനൊക്കെ അങ്ങനെയുള്ളവർ, BP ഉള്ളവർ, പൊതുവേ നമ്മൾ സ്മോക്കേഴ്സിനോട് നമ്മൾ പറയാറുണ്ട് നമ്മൾ ഫാറ്റി ലിവർ ഡിസീസ് ഉണ്ടെന്ന് നോക്കിയിരിക്കുന്നത് നല്ലതാണ്.
പ്രധാനമായിട്ടും ഏതൊക്കെ പരിശോധനാ രീതികളാണ് സാർ ഈ ഒരു രോഗത്തെ നിർണ്ണയിക്കുന്നതിനായിട്ട് ഉപയോഗിക്കുന്നത്?
വളരെ സിമ്പിളായിട്ടുള്ളൊരു screening test fatty liver disease ഉണ്ടോ ഇല്ലയോ എന്ന് നോക്കുന്നത് അൾട്രാസൗണ്ടാണ്.
അൾട്രാസൗണ്ട്.
അൾട്രാസൗണ്ട് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഒരു സൂചന കിട്ടും ഫാറ്റി ലിവർ ഉണ്ടെന്നുള്ളത്. ഓഫ് കോഴ്സ് അൾട്രാസൗണ്ട് നമ്മൾ ആൾ മദ്യം കഴിക്കുന്ന ആളാണെങ്കിൽ മദ്യം കഴിക്കാത്ത സമയത്തായിരിക്കണം ചെക്ക് ചെയ്യേണ്ടത്. തൈറോയ്ഡ് ഡിസോർഡേഴ്സൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ തൈറോയ്ഡ് ഡിസോർഡേഴ്സൊക്കെ കൺട്രോൾ ചെയ്ത സമയത്താണ് നമ്മൾ ചെക്ക് ചെയ്യേണ്ടത്. അപ്പോൾ അങ്ങനെയുള്ളവരാണ് നമ്മൾ വളരെ ലളിതമായിട്ട് സ്ക്രീൻ ചെയ്യുന്നത് ഒരു അൾട്രാസൗണ്ട് വെച്ചിട്ടാണ്.
അതുപോലെ LFT രക്തപരിശോധനകൾ, ഫൈബ്രോ സ്കാൻസോ സാർ?
എക്സാക്ട്ലി. ഫാറ്റി ലിവർ ഡിസീസിനകത്ത് മൂന്ന് ഘട്ടങ്ങളുണ്ട്. Fatty liver, simple fatty liver, simple steatosis എന്ന് പറയും. രണ്ടാമത് സ്റ്റിയറ്റോസിസ് വിത്ത് ഇൻഫ്ലമേഷൻ, നാഷ് എന്ന് പറയും. മൂന്നാമത് നാഷ് വിത്ത് ഫൈബ്രോസിസ് ആണ്. ഈ മൂന്ന് ഭാഗങ്ങളാണ് ഇതിനകത്ത്. അൾട്രാസൗണ്ട് കണ്ടുപിടിക്കുന്നത് പേഷ്യൻറ്റിന് സ്റ്റിയറ്റോസിസ്, ഫാറ്റ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതിൻ്റെ അടുത്ത ഘട്ടമാണ് അതിനകത്ത് ഇൻഫ്ലമേഷൻ ഉണ്ടോ, നീർക്കെട്ടുണ്ടോ ഇല്ലയോ നോക്കുന്നത്. അതിനകത്താണ് LFTക്കകത്ത് അബ്നോർമാലിറ്റി കാണുന്നത്. LFTക്കകത്ത് അതിനകത്ത് ALT കൂടുതലിരിക്കും. നമ്മൾ കാണുന്നത് usually around more than 2 times the upper limit of നോർമലാണ് നമ്മൾ എടുക്കാറുള്ളത്. പിന്നെയാണ് ഫൈബ്രോസിസ്. ഫൈബ്രോസിസ് നമ്മൾ ചെക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് മെത്തേഡ്സ് ഉണ്ട്. ഈ മെത്തേഡ്സ് ഒന്ന് ബ്ലഡ് ടെസ്റ്റ് വഴി തന്നെ നമുക്കൊരു ഫൈബ്രോസിസ് കാൽക്കുലേറ്റ് ചെയ്യാം. അത് നമുക്ക് വളരെ സിമ്പിളായിട്ട് FIB-4 scoring system നമുക്ക് ഗൂഗിളിലൊക്കെ അടിച്ചു കൊടുക്കുകയാണെങ്കിൽ അതിനകത്ത് കുറച്ച് പാരാമീറ്റേഴ്സ് നമ്മൾ എൻട്രി ചെയ്യുവാണെങ്കിൽ നമുക്ക് സ്കോർ ചെയ്യാം. FIB-4 APRI score എന്ന് പറഞ്ഞ സ്കോറുണ്ട്. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഫൈബ്രോ സ്കാൻ ചെയ്യുവാണെങ്കിൽ നമുക്ക് ഫൈബ്രോ സ്കാൻ ഇപ്പോൾ അൾട്രാസൗണ്ട് ഷിയർ വേവ് എലാസ്റ്റോഗ്രഫി എന്നും വേറൊരു രീതിയും കൂടെ ഉണ്ട്. പക്ഷേ ഫൈബ്രോ സ്കാനാണ് നമ്മൾ പൊതുവെ ചെയ്യാറുള്ളത്.
സാർ, അപ്പോൾ ഫാറ്റി ലിവർ ഒരു അപകടകരമായ അവസ്ഥയിലേക്ക് എത്തുന്ന സ്റ്റേജ്, അതുപോലെ ലിവർ സിറോസിസിൻ്റെ ഒരു ആരംഭമാണോ? എപ്പോഴാണ് ഇതൊരു ചികിത്സ തേടേണ്ട ലെവലിലെത്തുന്നത്?
യാ, ഈ ഫാറ്റി ലിവർ നമ്മളൊരു സയൻറ്റിഫിക് ലിറ്ററേച്ചർ നോക്കുകയാണെങ്കിൽ മോർട്ടാലിറ്റി കൂട്ടുന്ന എപ്പോഴാണെന്നുള്ളതാണ്. മോർട്ടാലിറ്റി എന്ന് പറഞ്ഞാൽ മരണരീതി, മരണസംഖ്യ കൂട്ടുന്നത് എപ്പോഴാണെന്നുള്ളത്. മോർട്ടാലിറ്റി കൂട്ടുന്നത് ഫൈബ്രോസിസ് എന്ന് പറഞ്ഞൊരവസ്ഥ, എസ്പെഷ്യലി അഡ്വാൻസ്ഡ് ഫൈബ്രോസിസ് ഉണ്ടെങ്കിൽ നമ്മൾ ലിവർ റിലേറ്റഡ് മോർട്ടാലിറ്റി കൂട്ടും. ലിവർ റിലേറ്റഡ് എന്ന് പറഞ്ഞാൽ ലിവർ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ കാരണം വേഗം മരിക്കുന്ന അവസ്ഥയിലാണ് ലിവർ റിലേറ്റഡ് മോർട്ടാലിറ്റി എന്ന് പറയുക. അപ്പം ഫൈബ്രോസിസ് ഫൈബ്രോസ്കാൻ ചെയ്ത് കണ്ടുപിടിക്കാം. അത് ആ ഫൈബ്രോസ്കാൻ കൂടുതലാണെങ്കിൽ, ഒരു വാല്യൂ കൂടുതലാണെങ്കിൽ നമ്മൾ നമ്മുടെ മോർട്ടാലിറ്റി ജനറൽ പോപ്പുലേഷനേക്കാളും ഉയർന്നതാണ്, ഹയറാണ്. അന്നേരമാണ് അത് ലിവർ സിറോസിസും ലിവർ ക്യാൻസറിലോട്ടും ഡീകോമ്പൻസേറ്റഡ് സിറോസിസിലോട്ടും പോകാനുള്ള സാധ്യത.
ലിവർ സിറോസിസിന് തൊട്ട് മുമ്പ് ഇപ്പോൾ ഫാറ്റി ലിവർ ചികിത്സിച്ചാൽ പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാൻ പറ്റുന്ന അവസ്ഥയാണോ?
ഫാറ്റി ലിവർ കംപ്ലീറ്റ് ആയിട്ട് നോർമലാക്കാം. നമുക്ക് ട്രീറ്റ്മെൻറ്റ് വൈസ് നമ്മൾ നോക്കുവാണെങ്കിൽ നമ്മുടെ ബോഡി വെയിറ്റ് കുറയ്ക്കുവാണെങ്കിൽ തന്നെ നമുക്ക് ഫാറ്റി ലിവർ കംപ്ലീറ്റ് ആയിട്ട് നോർമലാക്കാം. നമുക്ക് ഫാറ്റി ലിവറിന് ഞാൻ പറഞ്ഞ പോലെ 3 ഭാഗങ്ങളുണ്ട്. ഫാറ്റുണ്ട്, ഇൻഫ്ലമേഷനുണ്ട്, നീർക്കെട്ടുണ്ട്, ഫൈബ്രോസിസ് ഉണ്ട്. ഫാറ്റ് ഇൻഫ്ലമേഷനും നമ്മൾ വെയിറ്റ് കുറയ്ക്കുവാണെങ്കിൽ 90% ഓഫ് the time നമുക്ക് കുറച്ച് കിട്ടാം. ഇൻഫ്ലമേഷൻ ഫൈബ്രോസിസ് നമുക്കൊരു 80% ഓഫ് the time നമുക്ക് കുറച്ച് കിട്ടാം. 10% വെയിറ്റാണ് നമ്മൾ പൊതുവെ റെക്കമെൻഡ്, വെയിറ്റ് ലോസാണ് പൊതുവെ റെക്കമെൻഡ് ചെയ്യാറുള്ളത്. 10% എത്തിയില്ലെങ്കിലും 5% എത്തിയാൽ പോലും നമുക്ക് സിഗ്നിഫിക്കൻ്റായിട്ട് മാറ്റങ്ങൾ ഉണ്ടാകാം.
പൊതുവേ നമ്മളുടെ സമൂഹത്തിൽ ഒരു രോഗം വന്ന് പ്രാരംഭത്തിൽ ചികിത്സ തേടുന്നതിനേക്കാൾ രോഗം മൂർച്ഛിച്ച് കഴിയുമ്പോഴാണ് ഒരു ഡോക്ടറുടെ അടുത്തേക്ക് എത്തുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ലിവർ സിറോസിസിൻ്റെ അവസ്ഥയിലാണ് എത്തുന്നതെങ്കിൽ ചികിത്സ എത്രത്തോളം ഫലപ്രാപ്തി ഉണ്ടാവും?
ലിവർ സിറോസിസ് വന്നു കഴിഞ്ഞാൽ പിന്നെ ആ ലിവർ നോർമലാകത്തില്ല ഒരിക്കലും. ഒന്ന്, ലിവർ സിറോസിസ് ഒരു എൻഡ് സ്റ്റേജ് ലിവർ ഡിസീസാണ്. അത് വരാതിരിക്കാനാണ് നോക്കേണ്ടത്. അത് നോർമലാകത്തില്ല.
പിന്നീട് ഉള്ള ചികിത്സകൾ അതിനെ
പിന്നീടുള്ള ചികിത്സകൾ നമ്മൾ ലിവർ സിറോസിസിൻ്റെ ചികിത്സകളാണ്, അത് ഫാറ്റി ലിവറിൻ്റെ ചികിത്സകളല്ല.
അല്ല, ഇപ്പം രോഗം മൂർച്ഛിക്കാതെ അല്ലെങ്കിൽ ആളുകൾക്ക് കൂടുതൽ അപകടത്തിലേക്ക് പോകാതെ കൺട്രോൾ ചെയ്യാൻ മാത്രമേ പിന്നെയുള്ള ചികിത്സ കൊണ്ട് സാധിക്കൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഫാറ്റി ലിവറുമായി അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രശ്നത്തിനെത്തുന്ന രോഗികൾക്ക് നിർദ്ദേശിക്കുന്ന ചികിത്സാ രീതികൾ ഏതൊക്കെയാണ്?
ഓക്കെ, നമ്മുടെ ഇപ്പം ഫാറ്റി ലിവർ ഫൈബ്രോസിസ് എസ്പെഷ്യലി വന്ന ആൾക്കാർക്ക് നമ്മൾ നിർദ്ദേശിക്കുന്ന കുറച്ച് ചികിത്സകളുണ്ട്. ആ ചികിത്സകൾ പ്രൈമറിലി ഡയറ്റും എക്സസൈസുമാണ്. പണ്ട് ഫാറ്റി ലിവറിൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ ആ ഒരു ഇവല്യൂഷനിൽ വന്നിരിക്കുന്ന ഒരു എവിഡൻസ് എന്തായിരുന്നു പറഞ്ഞാൽ, വെയിറ്റ് കുറച്ചാൽ ഫാറ്റി ലിവർ നോർമലാക്കാം എന്നുള്ളൊരു സയൻറ്റിഫിക് ലിറ്ററേച്ചർ വന്നായിരുന്നു. അപ്പം നമ്മളെല്ലാം വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി വെയിറ്റ് സെൻട്രിക് ട്രീറ്റ്മെൻറ്റാണ്, ഇൻ്റർവെൻഷൻസ് ആയിരുന്നു നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. വെയിറ്റ് സെൻട്രിക് എന്ന് പറഞ്ഞാൽ വെയിറ്റ് കുറയ്ക്കുക എന്നുള്ളതാണ് അതിൻ്റെ രീതി. ഇപ്പം വെയിറ്റ് ഇൻക്ലൂസീവ് ട്രീറ്റ്മെൻറ്റ് റെജിമെനാണ് നമ്മൾ പറയുക. എന്ന് പറഞ്ഞാൽ നമ്മൾ വെയിറ്റ് 10% കുറയ്ക്കാൻ പറഞ്ഞാലും നമ്മുടെ നാട്ടിൽ നമ്മളൊരു 100 പേർക്ക് പറയുവാണെങ്കിൽ, അത് ഇൻ്റർനാഷണലി അക്നോളജ്ഡ് ഫാക്റ്റാണ്. 100 പേർക്ക് പറയുവാണെങ്കിൽ 10% ആൾക്കാർക്ക് 10% വെയിറ്റ് കുറയ്ക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ബാക്കി 90% ഉള്ള ആൾക്കാർക്ക് എന്ത് ചെയ്യും എന്നുള്ളതാണ് അടുത്ത ചോദ്യം. അപ്പം ബാക്കി 90% ആൾക്ക്, അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വെയിറ്റ് സെൻട്രിക് അപ്രോച്ച് മാറ്റിയിട്ട് ഇപ്പോൾ വെയിറ്റ് ഇൻക്ലൂസീവ് അപ്രോച്ചാണ് ഇപ്പോൾ പറയുക. വെയിറ്റ് ഇൻക്ലൂസീവ് അപ്രോച്ച് എന്ന് പറഞ്ഞാൽ വെയിറ്റും കുറയ്ക്കാം, പക്ഷെ അതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് ഡയറ്ററി മാറ്റങ്ങൾ, എക്സസൈസ്, ഇതൊക്കെയാണ് അതിൻ്റെ കൂടെ നമ്മൾ പറയാറുള്ളത്. അപ്പം ഡയറ്ററി മാറ്റങ്ങൾ എന്തെന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ചുകൂടെ എന്താ പറയുക, ഒരു രീതിയിൽ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഡയറ്റ് എന്ന് പറയും, ഒരു മെഡിറ്ററേനിയൻ ഡയറ്റിലോട്ട് മാറാൻ പറയും. മെഡിറ്ററേനിയൻ ഡയറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ കാർബോഹൈഡ്രേറ്റ്സ് ഒരു മോഡറേറ്റ് ആയിട്ട് നിർത്തുക, അല്ല കുറയ്ക്കുക, കൂടുതലായിട്ട് വെജിറ്റബിൾസ് കഴിക്കുക, ഫ്രൂട്ട്സ് കഴിക്കുക, ഫിഷസ് കഴിക്കുക, റെഡ് മീറ്റ് മാക്സിമം ഒഴിവാക്കുക, വൈറ്റ് മീറ്റ് വൺസ് എ മന്ത്തൊക്കെ കഴിക്കാൻ പാടുള്ളൂ. ആ രീതിയിൽ നമ്മൾ മാറുവാണെങ്കിൽ നമ്മുടെ ഈ ഒരു വെയിറ്റ് ഇൻക്ലൂസീവ് ഡയറ്റിലോട്ട് നമ്മൾ മാറും, ആൻറ്റി ഇൻഫ്ലമേറ്ററി ഡയറ്റിലോട്ട് മാറും. ഇതിന് പറയാൻ കാരണം എന്തെന്ന് പറഞ്ഞാൽ വെയിറ്റ് സെൻട്രിക് അപ്രോച്ചിൽ നമുക്കൊരു ചെറിയ പ്രശ്നമുണ്ടായി. വെയിറ്റ് സെൻട്രിക് അപ്രോച്ചിനകത്ത് നമ്മൾ വെയിറ്റ് കുറയ്ക്കാൻ പറയുമ്പോഴത്തേക്കും ആൾക്കാർ പല മെത്തഡോളജീസ് ഉപയോഗിച്ച് വെയിറ്റ് കുറയ്ക്കാൻ നോക്കി. പല മെത്തഡോളജീസ് എന്ന് പറഞ്ഞാൽ സ്റ്റാർവേഷൻ, കീറ്റോ ഡയറ്റ്, പിന്നെ കുറേ ആൾട്ടർനേറ്റീവ് മെഡിക്കേഷൻസ് ഉപയോഗിച്ച് വെയിറ്റ് കുറയ്ക്കാൻ നോക്കി. അപ്പം ഇതിൻ്റെ ഒരു പ്രശ്നം എന്നാന്ന് പറഞ്ഞാൽ വെയിറ്റ് കുറയും, പക്ഷേ അവരുടെ കാർഡിയോ മെറ്റബോളിക് പ്രൊഫൈൽ, അവരുടെ ഒരു റിസ്ക് ഫാക്ടർ കുറയുന്നില്ല, വെയിറ്റ് മാത്രമേ കുറയുന്നുള്ളൂ. ലിവറിനകത്തിരിക്കുന്ന ചിലപ്പോൾ ഫാറ്റ് കുറയുമായിരിക്കും, പക്ഷേ അവരുടെ ഓവറോൾ റിസ്ക് കുറയുന്നില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ അത് കാരണം വെയിറ്റ് ഇൻക്ലൂസീവ് ആയിട്ടുള്ള റെജിമെൻ പറയുമ്പോഴത്തേക്കും വെയിറ്റ് നമ്മൾ മാക്സിമം ശ്രമിച്ചാലും വെയിറ്റ് കുറയാത്ത ആൾക്കാർക്ക് നമ്മൾ വെയിറ്റ് ഇൻക്ലൂസീവ് റെജിമെൻ പറയുമ്പോഴത്തേക്കും അവർക്കൊരു ആശ്വാസം ഉണ്ടാവും. കുറേ ആൾക്കാർ ഒരു 5-6 മാസം നടക്കും, അത് കഴിഞ്ഞ് വെയിറ്റൊന്നും കുറയാത്ത അവസ്ഥ വരുമ്പോഴത്തേക്കും അവർ നടപ്പ് നിർത്തും. ഇതിൻ്റെ വെയിറ്റ് അവർക്കൊരു ടാർഗറ്റ് കൊടുത്തിട്ട് ആ ടാർഗറ്റ് അച്ചീവ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ basic minimum exercise plus and ഒരു Mediterranean diet, a coffee drinking, that itself വളരെ യൂസ്ഫുള്ളാണ് ഫാറ്റി ലിവർ ഡിസീസിന്. മനസ്സിലായി? ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ treatment regimen. Of course there is ഈ ഫാർമക്കോളജിക്കൽ മെഡിസിൻസ് എടുത്തുള്ള ട്രീറ്റ്മെൻറ്റ് റെജിമെൻ വേറെയുണ്ട്. മെഡിസിൻസ് എടുത്ത ട്രീറ്റ്മെൻറ്റ് റെജിമെൻ എങ്ങനെയാണെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഡയബറ്റീസിൽ ഉപയോഗിക്കുന്ന കുറേ മെഡിസിൻസ് നമ്മൾ ഫാറ്റി ലിവർ not നമ്മൾ ഉപയോഗിച്ച് കുറച്ച് ഇമ്പ്രൂവ്മെൻറ്റ് വരുന്ന നമ്മൾ കാണാറുണ്ട്. ഫോർ എക്സാമ്പിൾ പയോഗ്ലിറ്റസോൺ എന്ന് പറഞ്ഞ ഗുളിക, അത് ഡയബറ്റീസിലായിരുന്നു നേരത്തെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെ നമ്മൾ GLP-1 receptor agonist നമ്മൾ ഉപയോഗിക്കാറുണ്ട്, ഡയബറ്റീസ് നമ്മൾ ഉപയോഗിക്കാറുണ്ട്. സിമാഗ്ലൂട്ടൈഡ്, ഇപ്പോൾ പുതിയ ഒരു മൊഞ്ചാരോ എന്ന് പറഞ്ഞൊരു മരുന്നിപ്പം വന്നിട്ടുണ്ട്, ടിർസെപ്പറ്റൈഡ് എന്ന് പറഞ്ഞൊരു ഗുളിക. അപ്പോൾ ഇതൊക്കെ ഡയബറ്റീസിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്. പക്ഷേ അത് ഫാറ്റ് ലിവർ വെയിറ്റ് കുറച്ച് ഫാറ്റ് ലിവറിനകത്തും നമ്മൾ സിഗ്നിഫിക്കൻ്റായിട്ട് ഉപയോഗിക്കാറുണ്ട്. ഫാറ്റ് ലിവർ പെർ സേക്ക് നമ്മൾ മെഡിക്കേഷൻസ് ഇപ്പോൾ അപ്രൂവ് ചെയ്ത് വരുന്നേ ഉള്ളൂ. അപ്പം ഇതിൽ പറയാനുള്ള ട്രീറ്റ്മെൻറ്റിൻ്റെ ഒരു സാരം എന്നാന്ന് പറഞ്ഞാൽ, ഇപ്പോൾ തൽക്കാലത്തേക്ക് നമുക്ക് വെയിറ്റും എക്സസൈസും അല്ലാതെ വേറെ ഒരു രീതിയിലും നമുക്ക് ട്രീറ്റ്മെൻറ്റ് നമ്മുടെ നാട്ടിൽ വ്യാപകമായിട്ട് ഉപയോഗിക്കാൻ പറ്റില്ല.
പറ്റില്ല.
അതാണ്
അപ്പോൾ കൂടുതൽ സാറിൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനിലും നമ്മുടെ ജീവിതശൈലി കൊണ്ടും ഭക്ഷണക്രമം കൊണ്ടും വ്യായാമം കൊണ്ടൊക്കെ മാറ്റാൻ പറ്റുമെങ്കിൽ മെഡിക്കേഷൻ ട്രീറ്റ്മെൻറ്റിനേക്കാൾ റെക്കമെൻഡബിൾ തീർച്ചയായിട്ടും
ഇപ്പം നമുക്കിപ്പോൾ ഉള്ളത്. മെഡിക്കേഷൻസിനേക്കാളും കൂടുതൽ ലൈഫ് സ്റ്റൈൽ
ട്രീറ്റ്മെൻറ്റ്
മോഡിഫിക്കേഷൻസാണ്.
ആണുള്ളത്.
ഫാറ്റി ലിവർ ഡിസീസ് ഒരു ബിഹേവിയറൽ പ്രോബ്ലമാണ്. എന്ന് പറഞ്ഞാൽ നമ്മളൊരു ലൈഫ് എക്സ്പെക്റ്റൻസി ഒരു മനുഷ്യരിൽ എടുക്കുകയാണെങ്കിൽ, ഫോർ എക്സാമ്പിൾ ഒരു 1940s എടുക്കുകയാണെങ്കിൽ നമ്മുടെ നാട്ടിൽ കേരളത്തിൽ തന്നെ life expectancy around 35 to 40 years ആയിരുന്നു. ഇപ്പോൾ ലൈഫ് എക്സ്പെക്റ്റൻസി 80 ആണ്, 75 to 80 ആണ്. അപ്പോൾ 35 to 40 ഇയേഴ്സിൽ ലൈഫ് എക്സ്പെക്റ്റൻസി വരുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ കുറേ പിള്ളേർ, എസ്പെഷ്യലി ഇൻഫൻറ്റ് മോർട്ടാലിറ്റി ഭയങ്കര കൂടുതലായിരുന്നു, മെറ്റേണൽ മോർട്ടാലിറ്റി കൂടുതലായിരുന്നു. ഇപ്പം നമ്മുടെ കേരളത്തിലെ ഇൻഫൻറ്റ് മോർട്ടാലിറ്റി മെറ്റേണൽ മോർട്ടാലിറ്റിക്ക് സിംഗിൾ ഡിജിറ്റ്സില്ല, നമ്മൾ on par with the best westernised nations. അപ്പം നമ്മൾ ഒത്തിരി ആൾക്കാർ ഇപ്പം എബവ് the age of 40-ലോട്ട് നമ്മൾ മാറുന്നുണ്ട്. അപ്പോൾ എബവ് the age of 40 ഇപ്പം വരുമ്പോഴത്തേക്കും നമുക്ക് കുറേ ലൈഫ് സ്റ്റൈൽ ഡിസീസസ് നമ്മൾ കാണുന്നുണ്ട്. ലൈഫ് സ്റ്റൈൽ ഡിസീസസ് നമ്മൾ ഏറ്റവും കോമൺ ആയിട്ട് കാണുന്നത് ഇതുപോലെ മെറ്റബോളിക് ഡിസോർഡേഴ്സ്, ഒബീസിറ്റി, ഡയബറ്റീസ്, ഇതൊക്കെ മെറ്റബോളിക് ഡിസോർഡേഴ്സ് എന്ന് പറയും, ക്യാൻസേഴ്സ് പറയും. പിന്നെ ഡീജനറേറ്റീവ് ഡിസോർഡേഴ്സ്. ഡീജനറേറ്റീവ് ഡിസോർഡേഴ്സ് പറഞ്ഞാൽ അൾസൈമേഴ്സ് ഡിസീസ്, ഓസ്റ്റിയോആർത്രൈറ്റിസ്, ഇതൊക്കെ ഡീജനറേറ്റീവ് ഡിസോർഡേഴ്സാണ്. അപ്പം നമ്മൾ ഈ ഇതുപോലത്തെ ഒരു ലൈഫ് സ്റ്റൈൽ ഡിസീസസിനെ നമ്മൾ അബവ് the age of 40-ൽ നമ്മളിപ്പോൾ കാണാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ കാണാൻ തുടങ്ങിയ ലൈഫ് സ്റ്റൈൽ ഡിസീസസ് അവരുടെ ലൈഫ് സ്റ്റൈൽ തുടങ്ങുന്ന എപ്പോഴാണ്? Between the age of 20 and 40. അത് 40 വയസ്സ് തുടങ്ങിയ അസുഖങ്ങളല്ല. ഈ 20 to 40 years of age ഗ്രൂപ്പിൽ തുടങ്ങുന്ന ആ ലൈഫ് സ്റ്റൈൽ കാരണമാണ് ഈ 40 വയസ്സോ 50 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആൾക്കാർക്ക് ഈ അസുഖങ്ങൾ വരുന്നത്.
അതെ.
അപ്പോൾ lifestyle modification should start early.
മനസ്സിലായി? അത് 20-40 വയസ്സിൻ്റെ ഇടയ്ക്കുള്ള ആ കാലഘട്ടത്തിലാണ് ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ വരേണ്ടത്. അവിടെയാണ് അഡിക്ഷൻസ് കൂടുന്നത്. ആ സമയത്താണ് നമ്മൾ പുകവലിക്കാൻ തുടങ്ങുന്നത്, ആ സമയത്താണ് മദ്യം കഴിക്കാൻ തുടങ്ങുന്നത്. അപ്പോൾ അഡിക്ഷൻസ് ഉണ്ടാകുന്ന കാലഘട്ടത്തിൽ അതുപോലെ തന്നെ നമ്മൾ അൾട്രാ പ്രോസസ്ഡ് ഫുഡ് കഴിക്കാൻ തുടങ്ങും. ഇപ്പം ആരോ ചോദിച്ചു, നമുക്ക് കുഴിമന്തി കഴിക്കാൻ പറ്റുമോ എന്നുള്ളത്. ഇതെല്ലാം അൾട്രാ പ്രോസസ്ഡ് ഫുഡാണ്. ഈ അൾട്രാ പ്രോസസ്ഡ് ഫുഡ് നമ്മൾ 20 തൊട്ട് 40 വയസ്സ് വരെ കഴിക്കുന്ന ആ കാലഘട്ടത്തിലാണ് നമുക്ക് 40 വയസ്സിനേക്കാളും കൂടുതലുള്ള കാലഘട്ടത്തിലോട്ട് വരുന്ന ലൈഫ് സ്റ്റൈൽ ഡിസോർഡേഴ്സ് ഉണ്ടാകുക.
ഓക്കെ. സാറിപ്പോൾ കുഴിമന്തിയുടെ കാര്യം പറഞ്ഞല്ലോ. ഇപ്പോൾ കുഴിമന്തി, അൽഫാം അങ്ങനത്തെ ഉള്ള ഒരു ഭക്ഷണത്തിൻ്റെ ഒരു തരംഗം തന്നെ വിപണിയിൽ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് നമ്മുടെ ഒരു ഹോട്ടൽ ഇൻഡസ്ട്രി തന്നെ. അപ്പോൾ അത് ബിരിയാണി അങ്ങനെയുള്ള ഫുഡ് ആളുകൾക്ക് പൊതുവേ ഇഷ്ടമാണ്. അപ്പോൾ അത് പൂർണ്ണമായിട്ടും ഒഴിവാക്കാനാണോ അതോ കൺട്രോൾഡ് ആയിട്ട് കഴിക്കാനാണോ റെക്കമെൻഡ് ചെയ്യുന്നത്?
അല്ല, ഈ ultra processed food once in a while കഴിക്കുന്നതിന് കുഴപ്പമില്ല. എല്ലാ ദിവസവും ആഴ്ചയിൽ 4 ദിവസമൊക്കെ കഴിക്കുന്നതിന് ഒരർത്ഥവുമില്ല. Because അതുകൊണ്ടാണ് നമ്മുടെ ഈ ബേക്കറി ഐറ്റംസ്, പിന്നെ ഫ്രൈഡ് ചിക്കൻസ്, ഇതെല്ലാം ഒരു അൾട്രാ പ്രോസസ് ഫുഡ്സാണ്. Ultra process food, trans fat, ഇതെല്ലാമാണ് നമ്മുടെ ദേഹത്ത് ചേഞ്ചസ് വരുത്തുന്നതും ആ ചേഞ്ചസ് നമ്മുടെ ഈ ഫ്യൂച്ചറിലോട്ട് നമുക്ക് അസുഖങ്ങളുണ്ടാകാനുള്ള സാധ്യത കൂടുതൽ. പക്ഷേ നമ്മുടെ നാട്ടിൽ ഫോർ എക്സാമ്പിൾ മാർക്കറ്റ് എടുത്ത് നോക്കുകയാണെങ്കിൽ ഇതുപോലെ അൾട്രാ പ്രോസസ്ഡ് ഫുഡിനെ വിപണിയിൽ കൊണ്ടുവരുന്ന മാർക്കറ്റാണ് കൂടുതൽ.
അതെ.
അവരുടെ മാർക്കറ്റ് വാല്യൂ ആണ് കൂടുതൽ. നമുക്കൊരു ഒരാൾ വീട്ടിൽ വെജിറ്റബിൾസ് കൊണ്ട് തരുന്ന ഒരു ആപ്പ് ഉണ്ടാക്കുവാണെങ്കിൽ ആരെങ്കിലും അത് സ്വീകരിക്കുമോ? ഇല്ല. പക്ഷേ സ്വിഗ്ഗി, സൊമാറ്റോ അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് ഇതിനകത്ത് കൂടുതലായിട്ട്. അപ്പം നമ്മുടെ കാലഘട്ടത്തിൽ നമ്മൾ നോക്കേണ്ടത് നമ്മൾ ഇങ്ങനത്തെ അൾട്രാ പ്രോസസ് ഫുഡ് മാക്സിമം ഒഴിവാക്കുക. വൺസ് ഇൻ എ വൈൽ നമ്മൾ കഴിക്കുന്നതിന് കുഴപ്പമില്ല. പക്ഷേ റുട്ടീനായിട്ട് അൾട്രാ പ്രോസസ് ഫുഡ് കഴിക്കാതിരിക്കാൻ നോക്കുക.
വൺസ് ഇൻ എ വൈൽ എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു ഗ്യാപ്പ്
അല്ല, നമുക്ക് അങ്ങനെ ഒരു സയൻറ്റിഫിക് ലിറ്ററേച്ചർ ഇല്ല.
പറയാൻ
ഇന്ന ഇന്ന ഇത്ര ദിവസത്തിനുള്ളിൽ നമ്മൾ ഒരു പ്രാവശ്യം കഴിക്കാമെന്നുള്ളതൊന്നുമില്ല. പക്ഷേ മാക്സിമം ഒഴിവാക്കാൻ നോക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ചിട്ടയായ എക്സർസൈസും ജീവിത രീതികൾക്കും ഇടയിലൊരു ബ്രേക്കായിട്ട് വേണമെങ്കിൽ നമുക്ക് പ്രിഫർ ചെയ്യാം.
എക്സാക്ട്ലി.
ഫാറ്റി ലിവറിനെ കുറിച്ച് ഏകദേശം ഒരു ധാരണ കിട്ടി. കാരണം ഇത് കൂടുതലും മെഡിക്കേഷൻസ് വെച്ചിട്ട് പോകുന്നൊരു സംഭവമല്ല, നമ്മുടെ ജീവിതശൈലിയാണ് മാറ്റേണ്ടത്. അപ്പോൾ ജനങ്ങൾക്ക്, സാധാരണ ജനങ്ങൾക്ക് ഇത് ഈ ഒരു അസുഖം അല്ലെങ്കിൽ അസുഖത്തിലേക്ക് എത്താതെ തടയാനായിട്ട് സാറിന് കൊടുക്കാവുന്ന ഒരു സന്ദേശം കൂടി പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം.
യാ, നമ്മൾ ഫാറ്റി ലിവർ ഒരു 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 ബിഹേവിയറൽ ഡിസോർഡറാണ്, ബിഹേവിയറൽ അസുഖമാണത്. നമ്മൾ ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ അഡോപ്റ്റ് ചെയ്യുക, അൾട്രാ പ്രോസസ്ഡ് ഫുഡ് മാക്സിമം ഒഴിവാക്കുക, ആൽക്കഹോൾ വളരെ മിനിമലായിട്ട് കഴിക്കുക, സ്മോക്കിംഗ് ഒഴിവാക്കുക, എക്സസൈസ് ചെയ്യുക. ഇത് ചെയ്താൽ തന്നെ നമ്മുടെ ഫാറ്റി ലിവർ ഡിസീസിൻ്റെ വ്യാപകമായിട്ടുള്ള ഒരു പ്രിവേലൻസ് നമുക്ക് സിഗ്നിഫിക്കൻ്റ്ലി കുറയ്ക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു.
ഫാറ്റി ലിവർ എന്ന അവസ്ഥയെക്കുറിച്ച് നമ്മളൊരു എക്സ്പേർട്ടിൽ നിന്നും നമ്മൾക്ക് തെറ്റിദ്ധാരണ ഉണ്ടായിരുന്ന ഒരുപാട് കാര്യങ്ങളിൽ സംശയ നിവാരണം തന്നെയായിരുന്നു ഈ ഒരു എപ്പിസോഡ്. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ഇതിൽ നിന്ന് മനസ്സിലാകുന്നത് നമ്മുടെ ജീവിത ശൈലിയിൽ തന്നെ ഒരു മാറ്റം കൊണ്ടുവന്നാൽ ഒരുപക്ഷെ മെഡിസിൻസ് ഒന്നുമില്ലാതെ അല്ലെങ്കിൽ ആശുപത്രി വിസിറ്റുകൾ പരമാവധി ഒഴിവാക്കി നമ്മൾ തന്നെ ശ്രമിച്ചാൽ മാറുന്ന അല്ലെങ്കിൽ ആരോഗ്യവാനായി ആരോഗ്യവതിയായി ജീവിക്കാൻ പറ്റുന്ന ഒരു തരത്തിലേക്ക് മാറുവാൻ സാധിക്കും എന്നൊരു പോസിറ്റീവ് സന്ദേശമാണ് നമുക്ക് ഈ ഒരു ഷോയിൽ നിന്നും നമ്മുടെ ഡോക്ടർ നമ്മളോട് ഷെയർ ചെയ്തത്. അതുകൊണ്ട് തന്നെ എല്ലാവരും അത് മനസ്സിലാക്കും, ഉൾക്കൊള്ളും. ഈ ഒരു എപ്പിസോഡ് നിങ്ങൾക്ക് അത് ഏറ്റവും ഏറ്റവും കൂടുതലായി പ്രയോജനപ്പെട്ടു എന്ന് തന്നെ വിശ്വസിക്കുന്നു. ഡോക്ടർ ചാറ്റിൻ്റെ മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണും വരെ this is Arya Bose signing off.